പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. നല്ല സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു. നല്ല ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു അവർ. വളരെ കഷ്ടപ്പാടുള്ള ജീവിതമായിരുന്നു അവരുടേത്. ഭർത്താവിനാണെങ്കിൽ കൂലി വേലയായിരുന്നു. ജീവിക്കാൻ തന്നെ ഒരുപാട് പാടാണ്. എന്നാലും കിട്ടുന്ന ക്യാഷ് കൊണ്ട് അവർ സുന്ദരമായി ജീവിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ ഭാര്യയ്ക്കൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ആ ആഗ്രഹം ഭർത്താവിനോട് അവതരിപ്പിച്ചു. നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. ഭാര്യയ്ക്ക് കുറച്ചൊക്കെ പ്രൈവസി കൊടുക്കുന്ന ഇദ്ദേഹം അത് സമ്മതിച്ചു. പക്ഷെ നിന്നെ കാണിച്ചുകൊണ്ടായിരിക്കരുത് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അവർ സമ്മതിക്കുന്നു. ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങുന്നു. അങ്ങനെ കുക്കിംഗ് ചാനലൊക്കെ തുടങ്ങി കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഇവരുടെ ഭാഷയും ആ വർത്താനവും കേൾക്കാൻ ആൾക്കാരിങ്ങനെ കൂടി വരാൻ തുടങ്ങി. സബ്സ്ക്രൈബും കുറച്ചൊക്കെ റീച്ചുമായി തുടങ്ങി. അത്യാവശ്യം പണവും വരാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ റീച്ചും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയപ്പോൾ ഈ സ്ത്രീക്ക് അങ്ങനെ മനം മാറ്റം വരാൻ തുടങ്ങി. അഹങ്കാരമൊന്ന് ശ്രദ്ധിക്കണേ. ഈ ഒരു കുക്കിംഗ് ചാനൽ എന്തുകൊണ്ട് ഒരു familyvlog ആയിക്കൂടാ എന്നൊരു ചിന്ത വന്നു. അങ്ങനെ ഇവർ മെല്ലെ മെല്ലെ അതൊരു familyvlog മാറ്റി. ആ ഒരു സ്ത്രീയെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. ആ ഒരു സ്ത്രീയെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയതോടെ ഒരുപാട് ആൾക്കാർ പിന്നെ കാണാൻ തുടങ്ങി. റീച്ചും സബ്സ്ക്രൈബേഴ്സും അങ്ങനെ കൂടി വരാൻ തുടങ്ങി. അതിനനുസരിച്ച് പണവും വന്നു, പത്രാസും കൂടി. ഈ പാവപ്പെട്ട ഭർത്താവ് ഇന്നും ആ കൂലിവേല ചെയ്ത് വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്ന അവസ്ഥ ഇതൊക്കെയാണ്. പെണ്ണിന് കുറച്ച് പണം വരുമ്പോഴത്തേക്കും ഭർത്താവിനും ഭർത്താവിൻ്റെ വാക്കുകൾക്കും യാതൊരു വിലയുമില്ലാതായി. അങ്ങനെ ഈ സ്ത്രീ ഇതുപോലെ തന്നെ അങ്ങ് തുടരാൻ തുടങ്ങി. എന്തെന്ന് വെച്ചാൽ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ ഒത്തിരി പാടാണ്. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതിയാവും. ഇതാണ് എളുപ്പമെന്ന് മനസ്സിലാക്കി ഒരുപാട് ആൾക്കാർ കാണുന്നുമുണ്ട്, ആവശ്യത്തിന് പൈസയും കിട്ടുന്നുണ്ട്. ഇത് തന്നെയാണ് ഇപ്പോൾ ട്രെൻഡിങ്ങും. ഇതുപോലെ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഇന്ന് സെലിബ്രിറ്റിയാണ്. ഈ ഞാനും അതുപോലെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഈ റൂമിലിരുന്ന് ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാനും നാളെ ഒരു വലിയൊരു സെലിബ്രിറ്റി ആവും, ഉറപ്പാണ്. അങ്ങനെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഭാര്യ വലിയ സെലിബ്രിറ്റിയായി. ആ പാവപ്പെട്ട മനുഷ്യൻ ഇന്നും ആ കൂലിവേല ചെയ്യുക. അങ്ങനെ അവരുടെ വീട്ടിൽ ഇതിനോടനുബന്ധിച്ച് പല പ്രശ്നങ്ങളും ഉണ്ടായി. പ്രശ്നങ്ങൾക്കൊന്നും വകവെക്കാതെ ആ സ്ത്രീ ഭർത്താവിനെയും വിട്ട് അവരുടെ വീട്ടിലേക്ക് പോയി.
ഈ ഫാമിലി വ്ളോഗർമാർ അഭിമാനത്തോടെ കാഴ്ചവെക്കുന്നത് അവരുടെ ജീവിതത്തിലെ പ്രൈവസിയാണ്. പ്രൈവസി പബ്ലിക് ആകുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും അത് കണ്ടു ചിരിക്കാനും കാണാനും. ഈ ഒരു കഥ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു ഭർത്താവ് പാവം മനുഷ്യനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതിന് കൂട്ടു നിൽക്കാൻ പറ്റിയിട്ടില്ല. വേറെ ചിലരാണെങ്കിൽ ഇതിന് കൂട്ടുനിന്ന് അവരോടൊപ്പം വ്ളോഗും ചെയ്ത് ഇന്ന് വലിയൊരു സെലിബ്രിറ്റി ആയേനെ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഒരുപാട് പേരിന്ന് വളർന്ന് പന്തലിച്ചത്. നമുക്കിന്ന് കാണാനും ഇഷ്ടം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഞാനും വരിക നാളെ. അപ്പൊ എങ്ങനെ നാളെ മുതൽ നമുക്കും എങ്ങനെ തുടങ്ങിയാലോ? മാനം വിറ്റ് കാശുണ്ടാക്കിയാൽ കാശ് മാനത്തെ കാക്കും, അല്ലേ? അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.